Hello friends, welcome back to the channel. ഇന്ന് നമ്മൾ പോകുന്നത് ഒഴുകുന്ന വെള്ളത്തിന്റെ ശക്തി കൊണ്ട് രൂപപ്പെട്ട രണ്ട് മനോഹരമായ സ്ഥലങ്ങളിലേക്കാണ്. Welcome to Gandikota and Belum Caves. ബാംഗ്ലൂരിൽ നിന്ന് വെറും 280 കിലോമീറ്റേഴ്സും ഹൈദരാബാദിൽ നിന്ന് 380 കിലോമീറ്റേഴ്സുമുള്ള ഗണ്ടിക്കോട്ട അറിയപ്പെടുന്നത് grand canyon of India എന്നാണ്. ഞങ്ങളുടെ ഈ യാത്രയിലുടനീളം നല്ല വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡുകളും നല്ല പച്ചപ്പും പിന്നെ നല്ല റോക്കി ലാൻഡ്സ്കേപ്പും കാണാൻ പറ്റി. രാവിലെ 7 മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിയോടെ ഞങ്ങളുടെ ക്യാമ്പ് സൈറ്റിലെത്തി. കാന്യനിൽ നിന്ന് വെറും നടക്കാവുന്ന ദൂരത്തുള്ള ഈ ക്യാമ്പിംഗ് രണ്ട് ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. റൈറ്റ് സൈഡ് കാണുന്ന വലിയ ടെന്റ് അറ്റാച്ച്ഡ് വാഷ്റൂം ഉള്ള AC ടെന്റാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്ഥലത്ത് ഇഷ്ടം പോലെ നോൺ AC ടെന്റും പിന്നെ ക്യാമ്പ് ഫയറും ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇതിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെ കുറേ കാർ പാർക്കിംഗ് സ്പേസും പിന്നെ കോമൺ വാഷ്റൂംസും അവൈലബിൾ ആണ്. ഞങ്ങൾ പോയ സമയത്ത് റിവർ ക്രോസ് ചെയ്തുകൊണ്ട് ഗ്രാൻഡ് കാന്യന്റെ ഭംഗി ആസ്വദിക്കുവാനായി ഒരു കേബിൾ കാറിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെ ഗ്രാൻഡ് കാന്യന്റെ അടുത്തുള്ള വലിയൊരു റോക്കിലേക്കുള്ള സിപ്പ് ലൈൻ ഓപ്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. കാന്യന്റെ ഒരു 360 ഡിഗ്രി വ്യൂ ഈ റോക്കിന്റെ മുകളിൽ നിന്നാൽ കാണാം. ഏറമല ഹിൽസിലൂടെ പെന്ന റിവർ ഒഴുകുന്നതുകൊണ്ട് കുറേ വർഷങ്ങളായി ഈ സോഫ്റ്റ് സെഡിമെന്ററി റോക്സിന്റെ ഇറോഷൻ കാരണമാണ് ഗ്രാൻഡ് കാന്യന് ഇന്നീ കാണുന്ന രൂപത്തിലെത്തിയിരിക്കുന്നത്. ഈ പെന്നാർ റിവറിന്റെ ഒറിജിൻ തന്നെ ബാംഗ്ലൂരിനടുത്തുള്ള ചിക്ബല്ലാപൂർ ഡിസ്ട്രിക്റ്റിലെ ഫേമസ് സ്പോട്ടായ നന്ദി ഹിൽസിലാണ്. നമ്മൾക്ക് വേണമെങ്കിൽ കാന്യന്റെ ഇടയിലൂടെയുള്ള ഈ ബോട്ടിങ്ങും എൻജോയ് ചെയ്യാം. നമ്മളത് നെക്സ്റ്റ് ഡേ ആണ് ട്രൈ ചെയ്തത്. ഇവിടുന്ന് തിരിച്ചു കയറി നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള ഗണ്ടിക്കോട്ട ഫോർട്ട് ലക്ഷ്യമാക്കി നടന്നു. ഗണ്ടിക്കോട്ടയിൽ ഗ്രാൻഡ് കാന്യൻ അല്ലാതെ വേറെയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമ്മൾക്ക് മറ്റുള്ള സ്ഥലങ്ങളും ഒന്ന് കണ്ടിട്ട് വരാം. നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബാക്കിയുള്ള സ്ഥലങ്ങളും നമ്മൾക്ക് നടന്നു പോകാൻ പറ്റിയ ദൂരത്താണ് ഉള്ളത്. 13-ാം നൂറ്റാണ്ടിൽ വിജയനഗര എംപയറിന്റെ കാലത്താണ് ഗണ്ടിക്കോട്ട ഫോർട്ട് നിർമ്മിച്ചത്.
ഈ വലിയ കോട്ടമതിലുകൾ വിജയനഗര എംപയറിന്റെ കഥകളുടെയും ചരിത്രങ്ങളുടെയും ബാക്കി പത്രമായി ഇപ്പോഴും ഇവിടെ നിലകൊള്ളുന്നു. ഗണ്ടിക്കോട്ട ഫോർട്ടിന്റെ ഉള്ളിൽ കടന്നാൽ നിങ്ങൾ ആദ്യം കാണുന്ന പ്രധാന സ്ട്രക്ചർ ഗണ്ടിക്കോട്ട ജയിലാണ്. ഈ ജയിൽ പക്ഷേ നിർമ്മിച്ചത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്താണ്. പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനെ വെക്കാനാണ് ഈ ജയിലുണ്ടാക്കിയത്. ബേസ്മെന്റിൽ തീരെ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കവിടെ പോകാൻ പറ്റിയില്ല. ജയിലിന്റെ അടുത്ത് തന്നെയാണ് പുരാതനമായ മാധവരായ ടെമ്പിൾ. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തത് വിജയനഗര എംപയറിന്റെ രാജാവായ കൃഷ്ണദേവരായർ ആണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം ടെമ്പിളിന്റെ വാളിലും തൂണുകളിലുമുള്ള കൊത്തുപണികളാണ്. ടെമ്പിളിന്റെ മുന്നിൽ തന്നെയുള്ള ഗോപുരത്തിന് 5 നില കെട്ടിടത്തിന്റെ ഉയരമാണുള്ളത്. ഉള്ളിൽ കടന്നാൽ ഈ റെക്ടാങ്കുലർ മണ്ഡപത്തിൽ അതിമനോഹരമായ ശില്പങ്ങളും കൊത്തുപണികളും കാണാം. മാധവരായ ടെമ്പിൾ ഒരൊറ്റപ്പെട്ട സ്ട്രക്ചറല്ല, അത് ഗണ്ടിക്കോട്ട ഫോർട്ടിനുള്ളിൽ വളരെ മനോഹരമായി തുന്നിച്ചേർത്ത് വച്ചിരിക്കുകയാണ്. വിൻമിൽ ഫാമിന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ഈ സൺസെറ്റ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. സൺസെറ്റിന് ശേഷം ഞങ്ങൾ ക്യാമ്പ് സൈറ്റിൽ തിരിച്ചെത്തി. അതിനുശേഷം ക്യാമ്പ് ഫയറും ഡിന്നറുമൊക്കെയായി നല്ല വിധത്തിൽ രാത്രിയാകും വരെ ടൈം സ്പെൻഡ് ചെയ്തു. രാവിലെ ചെറിയ മിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ സൺറൈസ് മിസ് ചെയ്യാനും താല്പര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ മാഗ്നിഫിസന്റ് സൺറൈസ് കാണാൻ ഞങ്ങളെപ്പോലെ വേറെയും കുറേ തൽപരകക്ഷികൾ ഉണ്ടായിരുന്നു.
ക്ലൗഡി ആണെങ്കിലും കുറച്ച് ക്ഷമയോടെ കാത്തിരുന്ന ഞങ്ങൾക്ക് വേറെ കമ്പനിയും കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ മെല്ലെ മെല്ലെ പുറത്തു വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ മൂഡ് സെറ്റായി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായി മനോഹരമായ രംഗനാഥ സ്വാമി ടെമ്പിളും തലയുയർത്തി നിൽക്കുന്നു. ഇന്ത്യൻ ആർക്കിടെക്ചറിൻ്റെ മനോഹരമായ സാമ്പിളായ ഈ ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തതും വിജയനഗര എംപയറിൻ്റെ കാലത്താണ്. ഒരുപക്ഷേ ഗണ്ടിക്കോട്ടയിലെ എല്ലാ ഐക്കോണിക് സ്ട്രക്ചറുകളും ഗ്രാൻഡ് കാന്യനും ഒന്നിച്ച് കാണാൻ പറ്റിയ ഒരേ ഒരു സ്പോട്ടാണിത്. സൺസെറ്റ് കാണാനും ഇതാണ് ബെസ്റ്റ് പ്ലേസ്. ഈ ടെമ്പിളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ജമാ മസ്ജിദ്. 17-ാം നൂറ്റാണ്ടിൽ കൺസ്ട്രക്ട് ചെയ്ത ഈ മോസ്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ഇൻഡോ പേർഷ്യൻ സ്റ്റൈലിലാണ്. ഗണ്ടിക്കോട്ട ശരിക്കും പെന്നാർ റിവർ കല്ലിൽ കൊത്തിയെടുത്ത ഒരു പാരഡൈസാണ്. പക്ഷേ അമേരിക്കയിലെ ഗ്രാൻഡ് കാന്യണിൽ അവൈലബിൾ അല്ലാത്ത എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്, ബോട്ട്. പക്ഷെ താഴെ വരെ പോയി തിരിച്ച് കയറണമെങ്കിൽ ഒരു മിനിമം ഫിറ്റ്നസ് ലെവൽ വേണം. എൻ്റെ കൂടെ വന്ന ഫ്രണ്ട് ഈ ദൂരം പകുതിയായപ്പോഴേക്കും ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ചുപോയി.
ഒരു 20 മിനിറ്റ് താഴേക്കിറങ്ങിയാൽ നമുക്ക് ബോട്ടിംഗ് സ്പോട്ടിലെത്താം. ക്ലിഫിൻ്റെ സൈഡിൽ ആയിരക്കണക്കിന് പക്ഷിക്കൂടുകൾ കാണാം. ഇന്ത്യൻ ക്ലിഫ് സ്വാലോ എന്ന പക്ഷികൾ അവരുടെ കൊക്കിൽ മണ്ണ് കൊണ്ടുവന്ന് കൺസ്ട്രക്ട് ചെയ്യുന്നതാണ് ഈ കൂടുകൾ. അഡ്വഞ്ചർ ലവേഴ്സിനും നേച്ചർ ലവേഴ്സിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റിയാണ് ഗണ്ടിക്കോട്ടയിലെ ഈ ബോട്ട് റൈഡ്. ഗണ്ടിക്കോട്ടയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇവിടുന്ന് 60 കിലോമീറ്റർ ദൂരെയുള്ള ബേലം കേവ്സിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. ഈ കാണുന്ന പമ്പുകൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് താഴെയുള്ള കേവിലേക്ക് എയർ സപ്ലൈ ചെയ്യാനാണ്.
സ്പ്ലെൻഡർ.
ഇതിന്റെ ആദ്യത്തെ ടൈപ്പില്ലേ?
3 കിലോമീറ്ററിലധികം നീളമുള്ള Belum Caves ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കേവ്സിലൊന്നാണ്. ഈ സ്റ്റെയർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയും ടൂറിസ്റ്റുകളുടെ കംഫർട്ടിന് വേണ്ടിയും ഈ കേവിന്റെ എൻട്രൻസ് പിന്നീട് കുറച്ച് വീതി കൂട്ടിയതാണ്. ബേലം കേവ്സിനെ കുറിച്ച് ലോക്കൽ പീപ്പിളിന് മുന്നേ അറിയാമെങ്കിലും ഇത് വലിയ രീതിയിൽ പുറമേ അറിയാൻ തുടങ്ങിയത് ജർമ്മൻ സയൻറ്റിസ്റ്റായ ഹെർബർട്ട് ഡാനിയൽ ഗബ്ബർ 1982-ലും 1983-ലും ഡീറ്റെയിൽ എക്സ്പ്ലോറേഷൻ നടത്തിയപ്പോഴാണ്. ഫെബ്രുവരി 2002-ലാണ് ഇത് പബ്ലിക്കിനായി ഓപ്പൺ ചെയ്തു കൊടുത്തത്. മില്യൺ വർഷങ്ങളായി ഇവിടുത്തെ അണ്ടർഗ്രൗണ്ട് വാട്ടർ ഫ്ലോയിലൂടെ ഇവിടുത്തെ ലൈംസ്റ്റോൺ റോക്സ് അലിഞ്ഞുണ്ടായതാണ് Belum Caves. ഇവിടെ 3.5 കിലോമീറ്ററോളം നീളത്തിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പബ്ലിക്കിനായി ഓപ്പൺ ചെയ്തു കൊടുത്തത് 1.5 കിലോമീറ്റർ മാത്രമാണ്. ഹിസ്റ്റോറിക്കലിയും ജിയോഗ്രഫിക്കലിയും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു കേവാണ് Belum Caves. കുറേ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടെ ബുദ്ധിസ്റ്റ് മോങ്സും ജെയിൻ മോങ്സും ഒക്യുപ്പൈ ചെയ്തതായി തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. കേവ്സിനുള്ളിൽ നിന്ന് നിരവധി ബുദ്ധ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങളൊക്കെ ഇന്ന് അനന്തപൂരിലെ മ്യൂസിയത്തിൽ പോയാൽ കാണാം. ഈ കേവിന്റെ ഡീപ്പസ്റ്റ് പോയിന്റായ പാതാളഗംഗ എന്നറിയപ്പെടുന്ന സ്ഥലം 46 മീറ്റർ ആഴത്തിലാണുള്ളത്. അവിടെയും വെള്ളത്തിൽ കുറച്ച് മീനുകളെയൊക്കെ കാണാനുണ്ടായിരുന്നു. എയർ സർക്കുലേഷന് വേണ്ടി മുകളിലെ പമ്പിൽ നിന്ന് വരുന്ന ഒരു പൈപ്പാണിത്.
Belum Caves ഇന്ന് ദൂരെയുള്ള ടൂറിസ്റ്റുകളെ വരെ ഇവിടേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗണ്ടിക്കോട്ടയിൽ ആര് വന്നാലും Belum Caves കൂടെ ആ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഭൂമിയുടെ ഹൃദയത്തിലേക്കുള്ള ഒരു യാത്രയാണത്. കേവ്സിനടുത്തായി തന്നെ ഒരു വലിയ ബുദ്ധന്റെ സ്റ്റാച്യുവുമുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.